Hello guys, ഇന്നും ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അഫ്കോഴ്സ് ഇതൊരു കുക്കിംഗ് വീഡിയോ കൂടാണ്. ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, ഷോർട്ടല്ല ലോങ് ആണ്. അപ്പം ഇന്ന് ഞാനൊരു ഫിഷ് ബിരിയാണിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവിടെ ബിരിയാണി സാധാരണ കയമ റൈസ് കൊണ്ടാണ് ഉണ്ടാക്കുക. ഇവിടെ കയമ റൈസ് ഇല്ലാത്തതുകൊണ്ട് ഉള്ള അരി വെച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഉള്ള അരി എന്ന് പറഞ്ഞാൽ ഇവിടെ ബസ്മതി റൈസ് മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കുന്ന റൈസ് ഇല്ലേ, അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ബിരിയാണി വെക്കാൻ പോകുന്നത്. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണിത്. എന്താവും ശരിയാവോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞുകൂടാ. നമുക്ക് എന്തായാലും ഉണ്ടാക്കി നോക്കാം. പിന്നെ വേറൊരു കാര്യം കൂടെ, അഫ്കോഴ്സ് നിങ്ങളുടെ എല്ലാവരുടെയും കണ്ണ് എൻ്റെ ഈ ഡാർക്ക് ലിപ്സ്റ്റിക്കിലേക്ക് പോയിട്ടുണ്ടാവും, ഉറപ്പാണ്. ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ ഓർഡർ ചെയ്തതായിരുന്നു. സാധനം ഇന്നാണ് കൈ കിട്ടിയത്. നൈക്കയുടെ മഹാറാണി എന്ന് പറഞ്ഞ ലിപ്സ്റ്റിക് ഷെയ്ഡാണ്. അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, പ്രത്യേകിച്ച് ഇട്ടതിന് ശേഷം ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, നമ്മൾ ചുണ്ടിൽ ഇട്ടതുപോലെ അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഷെയ്ഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ, വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പ്രൊഡക്റ്റ് താഴെ ടാഗ് ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ കയറി നോക്കിക്കോളൂ. നമുക്ക് എന്തായാലും സമയം കളയാൻ ഒട്ടുമില്ല, പെട്ടെന്ന് തന്നെ ബിരിയാണി ഉണ്ടാക്കാം. അങ്ങനെ ഞാനിത് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏട്ടനെ പറഞ്ഞു വിട്ട് നല്ല കഷ്ണം മീനുകൾ വാങ്ങിപ്പിച്ചിട്ടുണ്ടേ. ഇത് കേദർ എന്ന് പറഞ്ഞ മീനാണ്. നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് ഈ പേരിന്, അല്ല മീനിന് പേര് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ബിരിയാണി വെക്കാൻ അയക്കൂറിയും ബെസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ കേദർ എന്ന് പറഞ്ഞ മീനാണ് എടുത്തത്. നല്ലോണം കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ തേച്ച് കുറച്ച് സമയം മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. മസാലക്കൂട്ടിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, സാധാരണ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് ചെറുനാരങ്ങയുടെ നീര്, ഇത്രയാണ് കേട്ടോ എടുത്തത്. ഇതാ ഓരോ മീനും എടുത്ത് നല്ലോണം മസാലയിൽ തേച്ച് കുളിപ്പിക്കുന്നുണ്ട് കേട്ടോ. മസാലയൊക്കെ തേച്ചതിന് ശേഷം ഞാൻ കുറച്ച് സമയം ഫ്രിഡ്ജിലാണ് കേട്ടോ വെച്ചത്. അപ്പോൾ മസാലയൊക്കെ പെട്ടെന്ന് തന്നെ പിടിച്ചോളും. ഇനി നമുക്ക് അരി ഒന്ന് കഴുകിയെടുക്കാം. ബിരിയാണിക്ക് സാധാരണ ഇവിടെ കയമ റൈസാണ് എടുക്കാറ്. ഇതിപ്പം ബസ്മതി റൈസ് ഉള്ളതുകൊണ്ട് അത് വെച്ചൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചതാണ്. അരി തിളപ്പിക്കാനുള്ള വെള്ളത്തിൽ ഉപ്പും ചെറുനാരങ്ങയുടെ നീരും ഓൾ സ്പൈസസും ഒരു കഷ്ണം സവാളയും ഒരു ഇത്തിരി നെയ്യും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ അമ്മയുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അമ്മ അവിടെ വേറെന്തോ പണിയിലാണ്. പൊരിക്കുന്ന ഉള്ളി നല്ല നൈസായിട്ട് അരിയണം കേട്ടോ. ഇതുപോലെ ഗോൾഡൻ കളർ ആകുമ്പോഴാണ് ഉള്ളി കോരി എടുക്കേണ്ടത്. അപ്പോഴേക്കും നമ്മുടെ അരി ഇടാനുള്ള വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം മൂടി വെച്ച് മൂടിയുടെ പുറത്തായിട്ട് എന്തെങ്കിലും വെയിറ്റ് വെച്ച് കൊടുക്കണം. 20 മിനിറ്റ് കൊണ്ട് അരി അവിടെ വെന്ത് കിട്ടിക്കോളും. ആ സമയം കൊണ്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച മീൻ നമുക്ക് പൊരിച്ചെടുക്കണേ. ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും വലിയ കഷ്ണം മീൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഇത് പൊരിച്ചെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ആ എണ്ണയിൽ കിടന്നിട്ട് ഓവർ കുക്കായി ഹാർഡായി പോകണ്ട. അപ്പോൾ അത് ബിരിയാണിയിൽ ഇടുമ്പോൾ കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ല, കുറച്ച് സോഫ്റ്റിൽ കിടക്കണം അത്. ഞാനിത് പൊരിക്കുന്ന സമയത്ത് ഏട്ടൻ അത് നോക്കിക്കൊണ്ട് എൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഹാൻഡിൽ വിത്ത് കെയറിൽ മീൻ മറിച്ചിടണം, കാരണം പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. പൊട്ടാതെ അതങ്ങനെ കിടക്കുമ്പോഴാണ് ബിരിയാണി കാണാൻ തന്നെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കണം. അതിന് മുന്നായിട്ട് മസാല ഉണ്ടാക്കാനുള്ള പാത്രത്തിൽ ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് പൊരിച്ച് കോരി മാറ്റി വയ്ക്കുന്നുണ്ട്.
ഇതിലേക്ക് മീൻ പൊരിച്ച ബാക്കി എണ്ണ കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ അരിയൊക്കെ വെന്ത് സെറ്റായി കിടക്കുന്നുണ്ടേ. അരി വെന്തോന്ന് നോക്കുകയാണ് ഞാൻ. നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് വേവിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി മസാല ഉണ്ടാക്കുന്നതിലേക്ക് വരാം. വെളിച്ചെണ്ണയിൽ ആദ്യം തന്നെ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം. ഉള്ളി നല്ലോണം വാടിക്കഴിയുന്ന സമയത്ത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം വെന്ത് വാടി ഉടഞ്ഞു വരുന്ന സമയത്താണ് തക്കാളി ചേർത്ത് കൊടുക്കേണ്ടത്. തക്കാളി ഉടഞ്ഞ പരുവാകുമ്പോൾ പൊടികൾ ചേർത്ത് തുടങ്ങാം. ഗരം മസാല, ബിരിയാണി മസാല, കുരുമുളക് പൊടി, കുറച്ച് നാരങ്ങാ നീര്, അധികം പുളിയില്ലാത്ത കുറച്ച് തൈര്. ഈ സമയത്ത് തന്നെ കുറച്ച് നെയ്യ് കൂടെ ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് കുറച്ചധികം മല്ലിയില, പുതിനയില, പിന്നെ നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച ഉള്ളി ഉണ്ടല്ലോ, അതൊന്ന് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടികളുടെ പച്ചമണം മാറി വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ മസാല ഇവിടെ റെഡിയായി. ഇനി അതിന് പുറത്തായിട്ട് നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച മീൻ കഷ്ണങ്ങൾ നിരത്തി വെക്കുക കേട്ടോ. കഴിഞ്ഞിട്ടില്ല, ആ മസാല എടുത്ത് മീനിൻ്റെ മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് പുറത്തായിട്ട് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച ചോറ് നിരത്തി കൊടുക്കാം. നമ്മുടെ ബിരിയാണിയുടെ ഫൈനൽ സ്റ്റേജിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഇങ്ങനെ നിരത്തി വെച്ചാൽ മാത്രം പോരാ, നമ്മൾ പൊരിച്ച് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി, അതുപോലെ കുറച്ച് കളർഫുൾ ആവാൻ വേണ്ടിയിട്ട് മല്ലിയില, പുതിനയില എല്ലാം ഇതുപോലെ നിരത്തി കൊടുക്കണേ. ഇനി സെക്കൻഡ് ലെയറും ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് മീൻ പൊരിച്ച് കുറച്ച് എണ്ണ അവിടെ ബാക്കി കിടപ്പുണ്ടായിരുന്നു, അതുകൂടെ ഞാനിതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അവസാനമായിട്ട് വീണ്ടും നമ്മൾ പൊരിച്ച് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള, മല്ലിച്ചപ്പ്, പുതിനയില എല്ലാം കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയി കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ? ആ മസാലയുടെ സ്മെല്ലൊക്കെ ആ അരിയിൽ നല്ലോണം, സോറി, ചോറിൽ നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ മൂടി വെക്കണേ. കഴിഞ്ഞു, പരിപാടി ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. ഇനി കഴിക്കാനുള്ള പരിപാടി മാത്രം നോക്കിയാൽ മതി. ഞാനിത് നല്ലോണം ചെകഞ്ഞെടുക്കുന്നുണ്ട്. അരിയൊക്കെ നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചോറ് ഞാൻ ഒരു പാത്രത്തിലും മീൻ കഷ്ണങ്ങൾ വേറൊരു പാത്രത്തിലുമാണ് കേട്ടോ ആക്കുന്നത്. ആഹാ, ആ മസാലയിൽ പൊതിഞ്ഞ് കിടക്കുന്ന മീനിനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ? ഏട്ടനിവിടെ കൊതി സഹിച്ച് പിടിച്ച് കടിച്ച് പിടിച്ച് നിൽക്കുന്നുണ്ടേ. ഇനിയിപ്പോൾ വേറെ ചടങ്ങുകളും കാര്യങ്ങളൊന്നും ഇല്ല, ഇരിക്കുക, വിളമ്പുക, കഴിക്കുക. ഒരു മീൻ കഷ്ണത്തോടു കൂടി ഞാൻ കുറച്ച് ചോറെടുത്ത് എൻ്റെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തു. എനിക്ക് ചോറ് ഇത് പോരാന്ന് തോന്നി ഞാൻ വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ടേ. ആഹാ, ബിരിയാണി പ്ലേറ്റിൽ വിളമ്പി ചിരിയാണ് കേട്ടോ എൻ്റെ മുഖത്ത്. സൈഡായിട്ട് ഞാൻ കുറച്ച് തൈര് കൂടെ വിളമ്പുന്നുണ്ട് കേട്ടോ. ഇനി ഞാനൊരു സത്യം പറയാം, ഈ ബിരിയാണി കാണുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം തോന്നുന്നുണ്ടല്ലോ, അത് തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇതിൻ്റെ ടേസ്റ്റ് ഇത്രയും ഭംഗിയായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റില്ല കേട്ടോ. കാണാൻ ഭംഗിയുള്ള പോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണേ. അപ്പോൾ എങ്ങനെയാ ഉണ്ടാക്കുകയല്ലേ? അടുത്ത വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.